ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിവാദ വിവാദമായിരുന്നു റോക്കിയുടെ പുറത്താകൽ. സഹതാരം സിജോയുടെ മുഖത്ത് ഇടിച്ച് താടി തകർത്തതിനാലാണ് റോക്കിയെ ഷോയിൽ നിന്ന് പുറത്താക്കിയത്. ഇതോടെ സിജോയ്ക്ക് ചികിത്സയുടെ ഭാഗമായി ഷോയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. ഷോയിലേക്ക് തിരികെ വന്നെങ്കിലും സിജോയുടെ ചികിത്സ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. പൂർണ്ണ ആരോഗ്യത്തിലേക്ക് സിജോയ്ക്ക് മടങ്ങിയെത്താൻ നാളുകൾ വേണ്ടിവരും. ഇതിനിടെ ഇപ്പോഴിതാ സംഭവിച്ചതിനെക്കുറിച്ചുള്ള റോക്കിയുടെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് റോക്കിയുടെ പ്രതികരണം. തന്റെ പ്രതികരണം പെട്ടെന്നൊരു ഓട്ടോമാറ്റിക് റിയാക്ഷനായിരുന്നു എന്നാണ് റോക്കി പറഞ്ഞത്. അപ്രതീക്ഷിതമായൊരു കാര്യമാണ് ബിഗ് ബോസിൽ സംഭവിച്ചത്. അതുകൊണ്ട് എനിക്ക് ആ യാത്ര അവസാനിപ്പിക്കേണ്ടി വന്നു. ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ പലതും പല ഗെയിം പ്ലാനും ഉണ്ടാവുന്നു. പക്ഷേ ബിഗ് ബോസിൻ്റേതായ ഗെയിം പ്ലാൻ വരുമ്പോൾ മത്സരാർത്ഥികളുടെ പ്ലാനുകളെല്ലാം മാറിപ്പോകുമെന്നാണ് റോക്കി പറയുന്നത്. ആറ് വർഷം കാത്തിരുന്ന് ഷോയിൽ പോയ ഒരാളാണ് ഞാൻ. നൂറ് ശതമാനം എഫേർട്ട് ഇട്ടാണ് ഞാനവിടെ നിന്നതെന്ന് റോക്കി പറയുന്നു. നൂറ് ദിവസത്തെ ഇരുപത്തഞ്ച് വെച്ച് നാലായി പകുത്ത് പ്ലാനുകൾ തയ്യാറാക്കിയെന്നും റോക്കി പറയുന്നുണ്ട്. നിന്നിരുന്നുവെങ്കിൽ ഞാൻ കപ്പും കൊണ്ട് ഞാനിവിടെ വരുമായിരുന്നുള്ളൂ. പക്ഷേ അതിനിടയിൽ അപ്രതീക്ഷിതമായി പലതും സംഭവിച്ചുവെന്നാണ് താരം പറയുന്നത്. മനഃപൂർവ്വം ചെയ്തതല്ല ഞാൻ, അതൊരു ഓട്ടോ റിഫ്ലക്ഷൻ ആയിരുന്നു എന്നാണ് സിജോ ഇടിച്ചതിനെക്കുറിച്ച് റോക്കി പറയുന്നത്. ഞാൻ അറിഞ്ഞുകൊണ്ട് ആണെങ്കിൽ അങ്ങനെ ആവില്ല അടിക്കുക എന്നും റോക്കി പറയുന്നു. ഞാൻ ആരെയും അങ്ങനെ പോയി തൊട്ടിട്ടില്ല. ബിഗ് ബോസിൽ പൊതുവെ അടിയും ബഹളമൊക്കെ ഉണ്ടാകും. മറ്റ് സീസണുകളിലും തമിഴിലുമൊക്കെ അതൊന്നും സംപ്രേഷണം ചെയ്യാതെ കൊണ്ടുപോകും. എന്നാൽ ഈ അടി സംപ്രേഷണം ചെയ്ത് എന്നെ പുറത്താക്കിയെന്നാണ് റോക്കി പറയുന്നത്. അതേസമയം സിജോയ്ക്കുള്ള തന്റെ ഇടിയിലൂടെ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടായത് എനിക്കാണെന്ന് റോക്കി അഭിപ്രായപ്പെടുന്നുണ്ട്. ബിഗ് ബോസിൽ എല്ലാത്തിനും നിയമമുണ്ട്. അവരുടെ നിയമം ഉണ്ട്. അത് ഞാൻ ലംഘിച്ചു. അങ്ങനെ ഞാൻ പുറത്തായി. ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോം കിട്ടിയതും അത് നശിപ്പിച്ചത് നിരാശയുണ്ടെന്ന് റോക്കി പറയുന്നു. അതേസമയം തന്റെ ഇടിയെ തുടർന്ന് സിജോയുടെ കല്യാണം വരെ മാറ്റിവെക്കേണ്ടി വന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതേക്കുറിച്ചൊന്നും തനിക്ക് അറിയില്ലെന്നാണ് റോക്കി പറയുന്നത്. സിജോയുടെ കല്യാണം മുടങ്ങിയതെന്നും എനിക്കറിയില്ല. എന്നെ ഈ രീതിയിൽ ഹൗസിൽ അപമാനിക്കുന്നുവെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. എൻ്റെ അഭിമാനമാണ് എൻ്റെ താടി. ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ അപമാനിക്കുന്നതാണ് താടിയിൽ പിടിച്ച് വലിക്കുക എന്നത്. അങ്ങനെയാണ് എൻ്റെ കൺട്രോൾ പോയത്. ഇത്രയും അപമാനമൊന്നും എനിക്ക് താങ്ങാൻ പറ്റില്ലെന്ന് റോക്കി പറയുന്നു. റോക്കിയുടെ വീഡിയോയ്ക്ക് കമന്റുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഞാനാണ് രക്തസാക്ഷി എന്ന തരത്തിലാണ് റോക്കി സംസാരിക്കുന്നത്. സിജോയെ ഇടിച്ചതിൽ യാതൊരു തരത്തിലുള്ള കുറ്റബോധവും റോക്കി കാണിക്കുന്നില്ല. തന്റെ ഭാഗത്തു നിന്നുമുണ്ടായ തെറ്റാണെന്ന് പോലും റോക്കി അംഗീകരിച്ചില്ലെന്നാണ് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നത്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്.